بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, റമദാനിൻ്റെ ദിനരാത്രങ്ങൾ നമ്മളോട് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോമ്പുകാലാവുമ്പോൾ പ്രത്യേകിച്ചും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകളായതുകൊണ്ട് എല്ലാ വർഷവും കേൾക്കാറുള്ളതാണെങ്കിലും ചില സംശയങ്ങളൊക്കെ ഉൾത്തിരിഞ്ഞ് വരാറുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു സംശയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാ പള്ളികളിലും തറാവീഹ് നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സകല പള്ളികളിലും സുന്നി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശമുള്ള ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്ന പള്ളികൾ പ്രത്യേകിച്ചും തറാവീഹിൻ്റെ ശേഷം നോമ്പിൻ്റെ നിയ്യത്ത് വെച്ച് കൊടുക്കുന്ന പതിവുണ്ട്. അപ്പോൾ ചില ആളുകളൊക്കെ ആ വിഷയത്തിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ തറാവീഹിന് വേണ്ടി പള്ളിയിലെത്തി തറാവീഹ് നിസ്കരിച്ച് ഇമാമ് നിയ്യത്ത് ചൊല്ലിത്തന്നത് അനുസരിച്ച് നിയ്യത്ത് ചെയ്യുകയും പിന്നീട് അത്താഴത്തിൻ്റെ സമയത്ത് നിയ്യത്ത് വെക്കാതിരിക്കുകയും ചെയ്താൽ ആ നിയ്യത്ത് മതിയാകുമോ എന്ന ഒരു സംശയം പലരും ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ അത് ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ തറാവീഹ് നിസ്കാരം അനുബന്ധ കാര്യങ്ങളൊക്കെ ക്രോഡീകരിച്ച മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ കാണിച്ചു തന്ന ആ ഒരു ചര്യയാണ് തറാവീഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ അടുത്ത ദിവസത്തെ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ആ നിയ്യത്ത് ഒരു വെറുതെ ഒരു ഒരു പറച്ചിലായിരുന്നുവെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ച് ഇസ്ലാമിൽ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. വെറുതെ സമയം കളയാൻ വേണ്ടിയുള്ള ഒരു ഒരു ചൊല്ലലും ഒരു പറയലും അങ്ങനെ ഒരു സംവിധാനം ഇസ്ലാമിൽ നിലവിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ തറാവീഹ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള നിയ്യത്ത് കാലങ്ങളായി നമ്മളുടെ പൂർവികരായ പണ്ഡിത മഹത്തുക്കൾ അനുഷ്ഠിച്ചു വന്ന ഒരു കർമ്മമായതുകൊണ്ട് തന്നെ അതിനൊരു ആധികാരികതയും ഒരു അസലും ഒക്കെ ഉണ്ടായിരിക്കും. അതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. ഈ നിയ്യത്ത് നിയ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ നിയ്യത്ത് തറാവീഹിൻ്റെ ശേഷം ഇമാമ് ചൊല്ലിത്തരുന്ന നിയ്യത്ത് നിയ്യത്ത് ചെയ്യേണ്ട രൂപത്തിൽ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അത്താഴ സമയത്ത് പിന്നെ നിയ്യത്ത് ചെയ്തില്ലെങ്കിലും അത് ശരിയാവും. കാരണം നോമ്പിൻ്റെ നിയ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഷർത്ത് രാത്രിയിലാവുക എന്നതാണ്. രാത്രിയിൽ നിയ്യത്ത് ചെയ്യുക എന്ന്. നിയ്യത്ത് ചർച്ച ചെയ്ത സൗമിൻ്റെ ബാബുകളിലൊക്കെ ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ തുഹ്ഫയിലും മൊയ്നിയിലും നിഹായിലുമൊക്കെ പറഞ്ഞ വിഷയമാണ്.
നിയ്യത്ത് രാത്രിയിലാവുക എന്നത്. അപ്പോൾ പകലിൽ നിയ്യത്ത് ചെയ്താൽ അത് ശരിയാവൂല എന്ന് അതിൽ തന്നെ മനസ്സിലായി. ഒരാൾ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നാളത്തെ നോമ്പിനെ ഇന്ന് തന്നെ നിയ്യത്ത് ചെയ്തു, അതൊരിക്കലും നിയ്യത്തായി മാറൂല. അപ്പം നിയ്യത്ത് രാത്രിയിലാവുക എന്ന ഷർത്താണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത്താഴ സമയത്ത് വല്ല കാരണവശാലും അശ്രദ്ധ കൊണ്ട് നിയ്യത്ത് ചെയ്യാൻ വിട്ടുപോകാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് നേരത്തെ തറാവീഹ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇമാമ് മഅ്മൂമീങ്ങൾക്ക് നിയ്യത്ത് ചൊല്ലിക്കൊടുക്കുകയും അവർ നിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നൊരു രീതി നമ്മുടെ നാടുകളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇങ്ങനെ പറഞ്ഞു പോയാൽ ഒരു പക്ഷേ തെറ്റിദ്ധാരണ വരാനുള്ള സാധ്യത ഉണ്ട്. നമുക്കറിയാം, നിയ്യത്ത് എന്ന് പറയുന്നത് എപ്പോഴും കൽബിയാണ്, ഒരിക്കലും ലിസാനിയല്ല. നാവിൽ നിന്ന് ഉണ്ടായി സ്വഹിയാകുന്ന ഒരു കർമ്മമല്ല നിയ്യത്ത് എന്നുള്ളത്. അത് നിസ്കാരത്തിൻ്റെതായാലും നോമ്പിൻ്റെതായാലും ഏത് ഇബാദത്തിൻ്റെതായാലും നിയ്യത്ത് എപ്പോഴും കൽബിയായിരിക്കും. അഥവാ അത് കരുതൽ നിർബന്ധമുള്ള ഒരു സംഗതിയാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. പറയലെപ്പോഴും സുന്നത്തുള്ളൂ. ഇപ്പം നിസ്കാരത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരാൾ ഉസല്ലി ഫർള സ്വലാത്തുൽ ളുഹരി എന്ന് നാവ് കൊണ്ട് പറഞ്ഞതുകൊണ്ട് അവൻ്റെ നിയ്യത്ത് ശരിയാവില്ല, അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ പള്ളികളിലുള്ള ഈ ഒരു കർമ്മം നമ്മൾ മനസ്സിൽ പറഞ്ഞ് നാവ് കൊണ്ട് ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ സുബഹിയുടെ മുമ്പ് നമ്മൾ നിയ്യത്ത് ചെയ്യാൻ വിട്ടുപോയാലും ഈ നിയ്യത്ത് നമുക്ക് മതിയാകും. അതേസമയം തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലെ ഉസ്താദ് ചൊല്ലിത്തന്നു, നമ്മളത് ചൊല്ലി, ചൊല്ലുമ്പോഴും നമ്മൾ വേറെ എവിടെയോ ആണ്, അല്ലെങ്കിൽ നമ്മൾ ഉറക്കത്തിലാണ്, പകുതി ചൊല്ലി പകുതി ചൊല്ലിയില്ല, ഇനി മുഴുവനും ചൊല്ലി കൽബിൽ കരുത്തുണ്ടായിട്ടില്ല, ഒരു കരുതലുണ്ടായിട്ടില്ല എങ്കിൽ അത് നിയ്യത്താവൂല. കാരണം നിയ്യത്തെപ്പോഴും കൽബിയാണ്, ഹൃദയത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. അപ്പോൾ ഈ സുബഹിയുടെ സമയത്ത് നിയ്യത്ത് മറക്കാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ നാടുകളിൽ അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. തന്നെയുമല്ല, ഹനഫിയിലൊക്കെ ഒന്നാമത്തെ നോമ്പിൻ്റെ അന്ന് മുപ്പത് ദിവസത്തെയും നോമ്പ് നിയ്യത്ത് ചെയ്താൽ അത് മതി എന്ന അഭിപ്രായക്കാരാണ് ഹനഫി മദ്ഹബുകാരൊക്കെ. ഷാഫി മദ്ഹബിൽ അത് പോരാ, എല്ലാ ദിവസവും രാത്രി നിയ്യത്ത് ചെയ്യണമെന്നാണ് മുഴത്തമതായ അഭിപ്രായം. എന്നാൽ ഷാഫി മദ്ഹബിൽ തന്നെ പെട്ട പല പണ്ഡിതന്മാരും ഒന്നാമത്തെ രാത്രിയിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ രാത്രിയിൽ അല്ലെങ്കിൽ പതിനഞ്ചാമത്തെ രാത്രിയിൽ എന്നാലും കുഴപ്പമൊന്നുമില്ല, ബാക്കിയുള്ള നോമ്പിനെ കരുതിയാൽ ബാക്കിയുള്ള എല്ലാ ദിവസവും ഇനി ഇനി മുതൽ ramalan മുപ്പത് വരെയുള്ള എല്ലാ നോമ്പിനെയും ഞാൻ നോൽക്കാൻ വേണ്ടി കരുതി എന്നൊരാൾ മനസ്സിൽ നിയ്യത്ത് ചെയ്താൽ ആ നിയ്യത്ത് മതിയാകും എന്നഭിപ്രായപ്പെട്ട ഒറ്റപ്പെട്ട പണ്ഡിതന്മാർ ഷാഫി മദ്ഹബിലുമുണ്ട്. ഹനഫിയിലാണെങ്കിൽ അത് മുഴത്തമതായ അഭിപ്രായവുമാണ്. അപ്പോൾ ഈ നമ്മളുടെ ഈ മദ്ഹബുകളുടെ വിശാലത നമ്മളുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു സഹോദരി അത്താഴത്തിന് എഴുന്നേറ്റില്ല, മറന്നുപോയി. അപ്പം അതുകൊണ്ട് അവർ നിയ്യത്ത് ചെയ്തില്ല, അവർ അത്താഴത്തിന് എഴുന്നേറ്റില്ല, അതുകൊണ്ട് നിയ്യത്ത് ചെയ്യാനും പറ്റിയില്ല. പക്ഷെ അവർക്ക് ഇംസാക്ക് വേണം, അഥവാ നോമ്പുകാരെ പോലെ ഭക്ഷണവും വെള്ളവും എല്ലാം ഒഴിവാക്കി പകൽ മുഴുവൻ പട്ടിണിയിലായിരിക്കണം. എന്നാലോ ആ നോമ്പ് നോമ്പല്ല, അത് വീണ്ടും ഖളാ വീട്ടുകയും വേണം. അപ്പോൾ അതൊരു ഒരു ഒരു ബുദ്ധിമുട്ടുള്ളൊരു മേഖലയായിട്ട് മാറുകയാണ്. കാരണം നിയ്യത്ത് ചെയ്യാൻ മറന്നുപോയി, എന്നാൽ ഇനി സാധാരണത്തെ പോലെ രാവിലെ ചായ കുടിച്ച് ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അത് പറ്റൂല. നോമ്പുകാരനെ പോലെ തന്നെ ഇംസാക്ക് വേണം. പക്ഷേ അങ്ങനെ ഇരിക്കേണ്ടി വരും ചെയ്യുക. എന്നാൽ ഇത് നോമ്പാണോ? നോമ്പല്ല. ആ നോമ്പ് വീണ്ടും ഖളാ വീട്ടുകയും വേണം. അപ്പം അതൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാവുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ എന്ന് പറഞ്ഞതിൻ്റെ ആ വിശാല താല്പര്യം, അള്ളാഹു നിങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്ന് ഒരിക്കലും ഉദ്ദേശിക്കണില്ല എന്ന് പറഞ്ഞ ആ ആയത്തിൻ്റെ വിശാലമായ താല്പര്യമാണ് നമ്മുടെ മദ്ഹബുകളൊക്കെ. അഥവാ നമുക്കെപ്പോഴും ഒരുപാട് മാർഗങ്ങൾ മുമ്പിലുണ്ട്, ഒരു ഒരു കഠിനമായൊരു പ്രയാസമില്ല. മദ്ഹബുകളിൽ ആണെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് ഇപ്പം ഹനഫി മദ്ഹബിനെ ഈ നീയത്തിൻ്റെ നോമ്പിൻ്റെ നീയത്തിൻ്റെ വിഷയത്തിൽ ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്ത് ആ ഒരു വിഷയത്തിൽ മാത്രം നമ്മളതിനെ ഹനഫിയാവൊന്നും വേണ്ട, നമ്മൾ ആൾറെഡി ഷാഫി മദ്ഹബുകാരാണ്, ഷാഫി മദ്ഹബുകാർ തന്നെ ആയിക്കൊണ്ട് തന്നെ ഈ ഒരു നീയത്തിൻ്റെ വിഷയത്തിൽ മാത്രം ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്യാണ് എന്ന് മനസ്സിൽ നീയത്ത് ചെയ്ത് ഒന്നാമത്തെ രാത്രിയിൽ മുപ്പത് ദിവസത്തെയും നീയത്തിനെ കരുതിയാൽ ഇടയിൽ ഏതെങ്കിലും ഒരു രാത്രി നീയത്ത് വിട്ടുപോയാലും അത് നമുക്ക് മതിയാവും. ഇനി അങ്ങനെയല്ല, ഷാഫി മദ്ഹബിൽ തന്നെ അങ്ങനെ ചെയ്താൽ ഒന്നാമത്തെ രാത്രിയിൽ നിയ്യത്ത് ചെയ്ത് മുപ്പത് ദിവസവും കരുതിയാൽ മുഴുവനും കിട്ടിയെന്ന അഭിപ്രായമുള്ള ഇമാമ ആരാണോ അദ്ദേഹത്തെ ആ വിഷയത്തിൽ തഖ്ലീദ് ചെയ്തുകൊണ്ട് ഷാഫിക്കാർക്ക് തന്നെ ഇങ്ങനെ അമലുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിയ്യത്തിൻ്റെ വിഷയം ഒരു സംശയമായി വന്നതുകൊണ്ടാണ് സാന്ദർഭികമായി സൂചിപ്പിച്ചത്. നിയ്യത്ത് ഓരോ രാത്രിയിലും ചെയ്യുന്നത് നമുക്ക് ഉപകാരമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പള്ളിയിൽ അത് ചൊല്ലിക്കൊടുക്കുമ്പോൾ മനസ്സിൽ കരുതിക്കൊണ്ടായിരിക്കണം നാവുകൊണ്ട് ചൊല്ലേണ്ടത്. എന്നാൽ പിന്നെ അത്തായ സമയത്ത് നിയ്യത്ത് ചെയ്തില്ലെങ്കിലും അത് നമുക്ക് മതിയാകുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ അഅ്മാലുകളൊക്കെ കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.